മൂന്നാം മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിൽ ഉൾപ്പെടുത്താനായി പ്രത്യേക സാമ്പത്തിക പാക്കേജുമായി കേരളം കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ എത്രത്തോളം കാര്യക്ഷമമായാണ് പ്രത്യേക പാക്കേജ് കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന ചോദ്യം സാമ്പത്തിക വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നു. നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധനസഹായങ്ങളുടെ ആവർത്തനമാണ് പ്രത്യേക പാക്കേജായി നൽകിയിരിക്കുന്നത് എന്നാണ് പ്രധാന വിമർശനം.
മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സമ്പൂർണ്ണ ബജറ്റിൽ ഉൾപ്പെടുത്താൻ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് സംസ്ഥാനം സമർപ്പിച്ചത്. സാധാരണ ബജറ്റിന് മുന്നോടിയായി സംസ്ഥാനങ്ങളോട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കേന്ദ്ര ധനമന്ത്രാലയം ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ ഇക്കുറി അതിനു മുമ്പ് തന്നെ പ്രത്യേക പാക്കേജ് എന്ന രീതിയിലാണ് കേരളം സമർപ്പിച്ചത്. പക്ഷേ പുതിയ വികസന ആശയങ്ങളോ നൂതന വികസന പരിപാടികളോ ഒന്നുമില്ലാത്ത പാക്കേജാണ് കേരളം നൽകിയിരിക്കുന്നത്. നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധനസഹായങ്ങളുടെ ആവർത്തനമാണ് പ്രത്യേക പാക്കേജായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജി എസ് ടി നഷ്ടപരിഹാരം തുടരുക, കിഫ്ബിയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനിയും എടുത്ത വായ്പ പൊതുകടത്തിൽ നിന്ന് മാറ്റുക, റവന്യൂ കമ്മി ഗ്രാന്റ് തുടർന്നും നൽകുക, വായ്പാ പരിധി ജി ഡി പിയുടെ മൂന്നര ശതമാനമായി ഉയർത്തുക എന്നിങ്ങനെയുള്ള സ്ഥിരം ആവശ്യങ്ങൾ ചേർത്താണ് സാമ്പത്തിക പാക്കേജിന് രൂപം നൽകിയിരിക്കുന്നത്. വായ്പാ പരിധി സംബന്ധിച്ച് കേരളത്തിന്റെ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായിരിക്കെ ഈ ആവശ്യങ്ങളൊന്നും തന്നെ ബജറ്റിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുമില്ല. അതേസമയം ഏറ്റവും അധികം പഴികേൽക്കുന്ന നമ്മുടെ പൊതുവിതരണ സംവിധാനം ശക്തിപ്പെടുത്താൻ പ്രാപ്തമായ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞതുമില്ല. തൊഴിലില്ലായ്മ ഗുരുതര പ്രശ്നമായിരിക്കെ രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമ്പോൾ വേണ്ടിവരുന്ന അധിക ചെലവും നാലു വർഷ ബിരുദ പഠനത്തിനുമൊക്കെയായി പ്രത്യേക വിദ്യാഭ്യാസ പാക്കേജ് നൽകാനും കഴിഞ്ഞില്ല. സംസ്ഥാനങ്ങളുടെ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ഏകദേശം നൂറ് ലക്ഷം കോടിയുടെ അൻപത് വർഷ പലിശരഹിത വായ്പാ പദ്ധതി കേന്ദ്രം രണ്ട് വർഷം മുമ്പ് ആരംഭിച്ചിരുന്നു. ധനമന്ത്രി തയ്യാറാക്കിയ പ്രത്യേക പാക്കേജിൽ ഇത്തരം പദ്ധതികളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും വിമർശനമുയരുകയാണ്. ഈ സാമ്പത്തിക വർഷം കേന്ദ്രത്തിൽ നിന്നുള്ള ഗ്രാന്റുകളോ ജി എസ് ടി നഷ്ടപരിഹാരമോ ഒന്നും തന്നെ കേരളത്തിന് ലഭിക്കുകയുമില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം മുന്നോട്ടു പോകുന്നത്. ഡിസംബർ വരെ അനുവദിച്ചിട്ടുള്ള വായ്പാ തുക ഏകദേശം ഇരുപത്തിയൊന്നായിരം കോടി രൂപയാണ്. ഇതിൽ ആദ്യ ക്വാർട്ടറിൽ ഒമ്പതിനായിരം കോടി രൂപ വായ്പ എടുത്തു കഴിഞ്ഞു. ഇനി ആറുമാസത്തേക്ക് പന്ത്രണ്ടായിരം കോടി മാത്രമാണ് ബാക്കിയുള്ളത്. പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഒരു സാമ്പത്തിക പാക്കേജ് കൃത്യമായും കാര്യക്ഷമമായും നൽകാൻ പോലും കേരളത്തിനായില്ല എന്നാണ് സാമ്പത്തിക മേഖലയിൽ നിന്നുയരുന്ന വിമർശനം. അൻഫിലി ഡിസൂസ, Amrita News.